കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാൻ സ്കൂളിലെ ഷെഡിന്റെ ആസ്ബറ്റോസിന് മുകളിൽ കയറി വൈദ്യുതാഘാതമേറ്റ് മരിച്ച എട്ടാം ക്ലാസ്സുകാരന്റെ കുടുംബത്തിന് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ സഹായത്തോടെ നിർമ്മിച്ച വീട് കൈമാറി. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന മിഥുന്റെ കുടുംബത്തിനാണ് പുതിയ വീട് വെച്ച് നൽകിയത്. പടിഞ്ഞാറേക്കല്ലട വിളന്തറയിലുള്ള മിഥുന്റെ വസതിയിൽ മന്ത്രി വി ശിവൻകുട്ടി കൈമാറ്റ ചടങ്ങ് നടത്തി. മിഥുന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാല് സെന്റ് സ്ഥലത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് മൂന്ന് കിടപ്പുമുറികൾ, കുളിമുറി, വായനാമുറി, വരാന്ത എന്നിവ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോടെ ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചു നൽകിയത്. ആറു മാസത്തിനുള്ളിലാണ് വീട് പൂർത്തീകരിച്ചത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിലുണ്ടായ കുട്ടിയുടെ ജീവഹാനിയുടെ പേരിൽ വൻ വിവാദമാണ് കേരളത്തിലുണ്ടായത്. malayalam television, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.